സോ ഇവിടെ ഞാൻ നോട്ട് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ തിരുവനന്തപുരം RRBയിൽ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ ലിങ്ക് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ അവരുടെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ഡയറക്റ്റ് ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ്. ഹലോ ഫ്രണ്ട്സ്, We Find ജോബ്സിന്റെ ഏറ്റവും പുതിയ ഡീറ്റെയിൽഡ് ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിന്റെ ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോസുമായിട്ടാണ് We Find Jobs ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ഇതുപോലത്തെ detailed job notifications, recruitment notifications എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ We Find Jobs YouTube കമ്മ്യൂണിറ്റിയുടെ ഏറ്റവും പുതിയ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. We Find ജോബ്സിന്റെ ഈ ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ വന്നിട്ടുള്ള ഈ ഒരു assistant loco pilot job notifications ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അഡ്വർടൈസ്മെന്റ് നമ്പറായിട്ട് വന്നിട്ടുള്ളത് 01/2025 ആണ്. Opening date of online application വന്നിട്ടുള്ളത് 12/4/2025 ആണ്. അതായത് ഏപ്രിൽ മാസം 12-ാം തീയതി മുതൽ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് തുടങ്ങാവുന്നതാണ്. സോ ഇവിടെ ക്ലോസിംഗ് ഡേറ്റ് വന്നിട്ടുള്ളത് 11/5/2025 ആണ്. അതായത് മെയ് മാസം 11-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ വന്നിട്ടുള്ളത്. കൂടാതെ ഇവിടെ last date of application fee payment വന്നിട്ടുള്ളത് 13/5/2025 ആണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. വിദ്യാർത്ഥികൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് വിദ്യാർത്ഥികളുടെ ആപ്ലിക്കേഷൻ ഫോമിന്റെ ഡീറ്റെയിൽസും കൂടാതെ വിദ്യാർത്ഥികൾ സെലക്ട് ചെയ്യുന്ന RRBയുടെ അല്ലെങ്കിൽ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഡീറ്റെയിലും ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതല്ല. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക. സോ ഇവിടെ ആപ്ലിക്കേഷൻ വിൻഡോയിൽ കറക്ഷൻസ് ചെയ്യുന്നതിന് ചെറിയൊരു ഫീയും വരുന്നുണ്ട് എന്നുള്ളത് വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യേണ്ടതാണ്. RRBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. സോ ഇവിടെ പോസ്റ്റ് വന്നിട്ടുള്ളത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആണ്. പേ ലെവലായിട്ട് വന്നിട്ടുള്ളത് 7th CPC ആണ്. അതായത് ലെവൽ 2 ആണ് വന്നിട്ടുള്ളത്. ഇനിഷ്യൽ പേ ആയിട്ട് 19,900 റുപ്പീസ് ആണ് ഉദ്യോഗാർത്ഥികൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. മെഡിക്കൽ സ്റ്റാൻഡേർഡ് A1 standard ആണ് വന്നിട്ടുള്ളത്. കൂടാതെ ഏജ് വന്നിട്ടുള്ളത് 18 to 30 years ആണ്. അതായത് 1/7/2025 ഈ പറയുന്ന 18 to 30 years ആണ് ഏജ് വന്നിട്ടുള്ളത്. സോ ഏജ് റിലാക്സേഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷൻസിൽ പറയുന്നുണ്ട്. സോ നമുക്ക് അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ ഇവിടെ ടോട്ടൽ വേക്കൻസി വന്നിട്ടുള്ളത് 9,970 ആണ് ഇവിടെ ടോട്ടൽ വേക്കൻസീസ് ആയിട്ട് RRBയിൽ വന്നിട്ടുള്ളത്. അതായത് എല്ലാ RRBയിലും കൂടിയാണ് ഈ ഒരു ടോട്ടൽ വേക്കൻസീസ് വന്നിട്ടുള്ളത്. സോ ഈ ഒരു വേക്കൻസി ഡീറ്റെയിൽസും ഏജ് റിലാക്സേഷൻ ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ ഈ ഒരു നോട്ടിഫിക്കേഷൻസിൽ വിശദീകരിക്കുന്നതായിരിക്കും. സോ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, candidates waiting for final result, അതായത് ലാസ്റ്റ് എക്സാം ഒക്കെ എഴുതിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കൊന്നും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളതല്ല എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ RRBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന ഓൺലൈൻ മാത്രമായിട്ടാണ് ഉദ്യോഗാർത്ഥികൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. കൂടാതെ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു RRB അല്ലെങ്കിൽ തിരുവനന്തപുരം ആണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം RRBയിൽ മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒന്നിൽ കൂടുതൽ RRBയിൽ അപ്ലൈ ചെയ്യുന്നവരുടെ ആപ്ലിക്കേഷൻ റിജക്ട് ചെയ്യുന്നതാണ് എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യേണ്ടതാണ്. കാൻഡിഡേറ്റ്സിലെ മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് മസ്റ്റായിട്ടും ഒരു ആക്റ്റീവ് മൊബൈൽ നമ്പറും ഇമെയിൽ അഡ്രസ്സും ഉണ്ടായിരിക്കേണ്ടതാണ്. സോ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന റിക്രൂട്ട്മെന്റിന്റെ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷൻസും എല്ലാം ഈ ഒരു മൊബൈൽ അല്ലെങ്കിൽ ഈ ഒരു ഇമെയിൽ മുഖേന ആയിരിക്കും ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കുക. കൂടാതെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന ക്രിയേറ്റ് അക്കൗണ്ട് സെക്ഷനിൽ 12 ഡീറ്റെയിൽസ് ആണ് ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന ക്രിയേറ്റ് ആൻ അക്കൗണ്ട് സെക്ഷനിൽ എൻ്റർ ചെയ്യേണ്ടത്. സോ ഇവിടെ ഉദ്യോഗാർത്ഥികളുടെ mobile number, email ID, applicant name, father name, mother name, gender, nationality, date of birth, matriculation roll number and matriculation certificate serial number, കൂടാണ്ട് matriculation certificate date and eKYC. So ഇങ്ങനെ ഒരു 12 ഡീറ്റെയിൽ ആണ് ഉദ്യോഗാർത്ഥികൾ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ള സെക്ഷനിൽ എൻ്റർ ചെയ്യേണ്ടത്. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, ഈ ഒരു 12 ഡീറ്റെയിലും കൂടാതെ ഉദ്യോഗാർത്ഥികൾ സെലക്ട് ചെയ്യുന്ന RRB ഡീറ്റെയിലും ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതല്ല. വൺസ് ക്രിയേറ്റ് അക്കൗണ്ട്സ് ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ഡീറ്റെയിൽ ചേഞ്ച് ചെയ്യാൻ ഒരിക്കലും പറ്റുന്നതല്ല. സോ അതർ ഡീറ്റെയിൽസ്, അതായത് ഈ ഒരു 12 ഡീറ്റെയിൽസും കൂടാണ്ട് ആപ്ലിക്കേഷൻസിൽ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, ഒരു നോൺ റീഫണ്ടബിൾ എമൗണ്ട് ഇവിടെ പേ ചെയ്യേണ്ടി വരും. അതായത് ഒരു 250 രൂപയാണ് നോൺ റീഫണ്ടബിൾ പേയ്മെന്റ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഉദ്യോഗാർത്ഥികൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. മോർ ദാൻ വൺ ആപ്ലിക്കേഷൻ, അതായത് ഒന്നിൽ കൂടുതൽ ആപ്ലിക്കേഷൻസ് ഈ പറയുന്ന RRBയിൽ അപ്ലൈ ചെയ്യേണ്ടതായിട്ടില്ല. സോ അങ്ങനെ ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ട് ടെർമിനേറ്റ് അല്ലെങ്കിൽ ഡീബാർ ചെയ്യുന്നതായിരിക്കും എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. സോ ഇവിടെ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, 2 മാസത്തിനകം എടുത്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ ഫോട്ടോസ് ഇവിടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ ഉദ്യോഗാർത്ഥികളുടെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രത്യേകം നോട്ട് ചെയ്യുക, ബ്ലോക്ക് ലെറ്ററോ അല്ലെങ്കിൽ ക്യാപിറ്റൽ ലെറ്ററോ ആയിട്ടുള്ള സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളതല്ല. സോ ഇവിടെ ഉദ്യോഗാർത്ഥി ബ്ലാക്ക് ഇങ്ക് പെൻ വെച്ചിട്ടുള്ള സിഗ്നേച്ചർ വേണം അപ്ലോഡ് ചെയ്യേണ്ടത്. പ്രത്യേകം നോട്ട് ചെയ്യുക, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സ്, അതായത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആയിട്ട് സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഈ പറയുന്ന ട്രെയിനിങ് സമയത്ത് സ്റ്റൈഫൻഡ് ലഭിക്കുന്നുണ്ടെന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യുക. Assistant loco pilot zone wise vacancy detail ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ ഇവിടെ പ്രത്യേകം നോട്ട് ചെയ്യുക, എല്ലാ സോണിലും കൂടി 9,970 വേക്കൻസീസ് ആണ് ടോട്ടൽ വന്നിട്ടുള്ളത്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് നമുക്ക് വന്നിട്ടുള്ളത് തിരുവനന്തപുരമാണ് റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡായിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ സോണായിട്ട് വന്നിട്ടുള്ളത് സദേൺ റെയിൽവേ ആണ്. അതാണ് ഇവിടെ SR എന്ന് കൊടുത്തിട്ടുള്ളത്. അൺറിസർവ്ഡ് കാറ്റഗറിയിൽ ടോട്ടൽ 55 വേക്കൻസീസ് ആണ് വന്നിട്ടുള്ളത്. കൂടാണ്ട് SC കാറ്റഗറിയിൽ 25 വേക്കൻസിയും ST കാറ്റഗറിയിൽ 15 വേക്കൻസിയും OBC കാറ്റഗറിയിൽ 32 വേക്കൻസിയും EWS കാറ്റഗറിയിൽ 21 വേക്കൻസിയും കൂടി ടോട്ടൽ 148 വേക്കൻസിയാണ് സതേൺ റെയിൽവേ, അതായത് തിരുവനന്തപുരം RRBയിൽ വന്നിട്ടുള്ളത്. സോ ഇവിടെ എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിന് 15 വേക്കൻസി വന്നിട്ടുണ്ട്. സോ അടുത്തായി നമുക്ക് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിൽ വന്നിട്ടുള്ള മിനിമം എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആണ് നോക്കേണ്ടത്. സോ ഇവിടെ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, വിദ്യാർത്ഥികൾക്ക് ഒരു മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ SSLC കൂടാണ്ട് ITI ആണ് വേണ്ടത്. സോ ഇവിടെ ITIയുടെ ട്രേഡ് ആയിട്ട് വന്നിട്ടുള്ളത് fitter, electrician, instrument mechanic, millwright അല്ലെങ്കിൽ maintenance mechanic, mechanic radio and TV, electronics mechanic, mechanic motor vehicle, wireman, tractor mechanic, armature and coil winder, mechanic diesel heat engine, machinist, refrigeration and air conditioning mechanic. അതുമല്ല എന്നുണ്ടെങ്കിൽ matriculation SSLC plus course completed act as apprenticeship ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ട്രേഡ് നേരത്തെ സൂചിപ്പിച്ചത് തന്നെയാണ് വന്നിട്ടുള്ളത്. അതുമല്ല എന്നുണ്ടെങ്കിൽ മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ SSLC plus 3 year diploma in mechanical അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ, അതുമല്ല എന്നുണ്ടെങ്കിൽ ഇലക്ട്രോണിക്സ്, അതുമല്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമൊബൈൽസ് എഞ്ചിനീയറിംഗ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. സോ ഈ ഒരു ക്വാളിഫിക്കേഷൻസ് അല്ല എന്നുണ്ടെങ്കിൽ combination of various stream of these engineering disciplines ആണ് വന്നിട്ടുള്ളത്. അതായത് റെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നുള്ള ഈ ഒരു എഞ്ചിനീയറിംഗ് ക്വാളിഫിക്കേഷൻസ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകം നോട്ട് ചെയ്യുക, എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ഉള്ള ഉദ്യോഗാർത്ഥികൾക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ അതാത് ക്വാളിഫിക്കേഷൻസ് ഒക്കെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്ത് നല്ലൊരു സാലറിയിൽ ജോലി നേടാനുള്ള സുവർണ അവസരമാണ് വന്നിട്ടുള്ളത്. അടുത്തായി നമ്മൾ നോക്കാൻ പോകുന്നത് ഏജ് ലിമിറ്റ് ആണ്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 18 to 30 years ആണ് ഏജ് ലിമിറ്റ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഏജ് റിലാക്സേഷൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പറയുന്ന കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ കാറ്റഗറി വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ SC and ST കാൻഡിഡേറ്റ്സിന് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ആണ് വന്നിട്ടുള്ളത്. കൂടാണ്ട് OBC non creamy layer കാൻഡിഡേറ്റ്സിന് 3 വർഷത്തെ ഏജ് റിലാക്സേഷൻ വന്നിട്ടുണ്ട്. സോ ഇവിടെ എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സിന് അൺറിസർവ്ഡ് EWS ആണെന്നുണ്ടെങ്കിൽ 3 വർഷവും OBC NCL ആണെന്നുണ്ടെങ്കിൽ 6 വർഷവും SC and ST ex serviceman ആണെന്നുണ്ടെങ്കിൽ 2 വർഷത്തെയും ഏജ് റിലാക്സേഷൻ ഒക്കെ വന്നിട്ടുണ്ട്. സോ ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ബേസ് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത്. സോ ഇവിടെ ഏജ് ഗ്രൂപ്പ് 18 to 30 ആണ് വന്നിട്ടുള്ളത്. Upper limit of date of birth വന്നിട്ടുള്ളത്, അതായത് not before unreserved OBC EWS കാൻഡിഡേറ്റ്സിന് 2/7/1995 ആണ് വന്നിട്ടുള്ളത്. OBC NCL കാൻഡിഡേറ്റ്സിന് 2/7/1992 ആണ് വന്നിട്ടുള്ളത്. SC and ST കാറ്റഗറിയിൽ വന്നിട്ടുള്ള കാൻഡിഡേറ്റ്സിന് 2/7/1990 ആണ് അപ്പർ ലിമിറ്റ് വന്നിട്ടുള്ളത്. പ്രത്യേകം not before ആണ്. അടുത്ത lower limit of date of birth ആണ്, അതായത് not after, അതായത് എല്ലാ കാൻഡിഡേറ്റ്സും 1/7/2007 ആണ് ഇവിടെ ലോവർ ലിമിറ്റ് വന്നിട്ടുള്ളത്. അതായത് 1/7/2007 കഴിഞ്ഞിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഒന്നും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പാടുള്ളതല്ല. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് എക്സാമിനേഷൻ ഫീ ആണ്. സോ ഇവിടെ വിദ്യാർത്ഥികൾ നോട്ട് ചെയ്യുക, എല്ലാ കാൻഡിഡേറ്റ്സും 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് കൊടുക്കേണ്ടത്. സോ ഇവിടെ വിദ്യാർത്ഥികൾ first stage of CBT appear ചെയ്തിട്ടുണ്ടെങ്കിൽ 400 രൂപ റീഫണ്ട് ആയിട്ട് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. അതർ കാറ്റഗറീസ് ആയിട്ട് വന്നിട്ടുള്ള വിദ്യാർത്ഥികൾ, അതായത് SC, ST, ex serviceman, female, transgender, Minorities or economically backward class, അതായത് EBC candidates എന്നിവരെല്ലാം 250 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ ആയിട്ട് കൊടുക്കേണ്ടത്. സോ ഇവിടെ CBT first stage appear ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു 250 രൂപ റീഫണ്ട് ആയിട്ട് തിരിച്ച് കിട്ടുന്നതാണ്. കൂടാതെ ഉദ്യോഗാർത്ഥികൾക്ക് മോഡ് ഓഫ് ഫീ പേയ്മെന്റ് ആയിട്ട് ഇവിടെ UPI, credit card, debit card, internet banking ഒക്കെ യൂസ് ചെയ്യാവുന്നതുമാണ്. അടുത്ത റിക്രൂട്ട്മെന്റ് പ്രോസസ്സാണ്. സോ ഇവിടെ റിക്രൂട്ട്മെന്റ് പ്രോസസ്സായിട്ട് 5 സ്റ്റേജ് ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടെ ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് ഈ പറയുന്ന CBT 1 ആണ്, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് വന്നിട്ടുള്ളത്. സെക്കൻഡ് സ്റ്റേജ് ആയിട്ട് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് 2 ആണ് ഇവിടെ സെക്കൻഡ് സ്റ്റേജ് ആയിട്ട് വന്നിട്ടുള്ളത്. കൂടാതെ computer based aptitude test CBATയും ഇവിടെ വന്നിട്ടുണ്ട്. ഫോർത്ത് സ്റ്റേജ് ആയിട്ട് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത്. കൂടാണ്ട് അഞ്ചാമത്തെ സ്റ്റേജ് ആയിട്ട് മെഡിക്കൽ എക്സാമിനേഷൻ ഉദ്യോഗാർത്ഥികൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. സോ ഈ ഒരു ഇൻഫർമേഷൻസ് എല്ലാം ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന ഇമെയിൽ മുഖേനയും ഈ പറയുന്ന SMS മുഖേനയായിരിക്കും ലഭിക്കുക. സോ പ്രത്യേകം നോട്ട് ചെയ്യുക, ഉദ്യോഗാർത്ഥികൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന മൊബൈൽ നമ്പറും ഇമെയിൽ അഡ്രസ്സും മസ്റ്റായിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, മീഡിയം ഓഫ് എക്സാമിനേഷൻ, അതായത് നേരത്തെ സൂചിപ്പിച്ച കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് 1ഉം കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് 2ഉം ഈ പറയുന്ന മലയാളം മീഡിയത്തിൽ എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോം സബ്മിറ്റ് ചെയ്യുന്ന ടൈമിൽ മീഡിയം ഓഫ് എക്സാമിനേഷൻ ഈ പറയുന്ന മലയാളം ചൂസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാണ്ട് ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ഈ ഒരു വീഡിയോയുടെ അവസാനം നമ്മൾ കൊടുക്കുന്നതായിരിക്കും. Hello friends, recruitment of assistant loco pilot job notifications ആണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കിയത്. സോ ഈ ഒരു അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ വീഡിയോ ആണ് നമ്മൾ അടുത്തായി നോക്കാൻ പോകുന്നത്. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, closing date of online application വന്നിട്ടുള്ളത് 11th May ആണ് എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സോ ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ തന്നിട്ടുള്ള ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് ഡീറ്റെയിൽഡ് ആയിട്ട് വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം ഉദ്യോഗാർത്ഥികൾ ഈ പറയുന്ന RRB participating ചെയ്യുന്ന വെബ്സൈറ്റുകളിൽ നിന്നും ഈ ഒരു പോസ്റ്റിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ ഇവിടെ കേരളത്തിൽ തിരുവനന്തപുരം ആണ് RRB ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇവിടെ തിരുവനന്തപുരം RRBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ rrbthiruvananthapuram.gov. എന്നുള്ള ഈ ഒരു ലിങ്കാണ് ഉദ്യോഗാർത്ഥികൾ ക്ലിക്ക് ചെയ്യേണ്ടത്. സോ ഞാൻ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണ്. സോ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഈ പറയുന്ന തിരുവനന്തപുരം RRBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ലഭിക്കുന്നതാണ്. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം സെൻട്രലൈസ്ഡ് എംപ്ലോയ്മെന്റ് നോട്ടിഫിക്കേഷൻ CA എന്നുള്ളത്. സോ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡോക്യുമെന്റ്, അതായത് ഈ ഒരു ജോബ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. സോ ഇവിടെ ഞാൻ നോട്ട് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം RRBയിൽ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ ലിങ്ക് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. സോ വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ RRB Thiruvananthapuram വെബ്സൈറ്റിൽ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാമെന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തിട്ടില്ല.
ജസ്റ്റ് നോട്ടിഫിക്കേഷൻസ് മാത്രമേ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. സോ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഉദ്യോഗാർത്ഥികൾ നമ്മുടെ ഡോക്യുമെന്റിൽ തന്നെ ഞാനിവിടെ നോട്ട് ചെയ്തിട്ടുണ്ട്, www.rrbapply.gov. എന്നുള്ള ഈ ഒരു ലിങ്ക് വഴി വേണം ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ. സോ ഉദ്യോഗാർത്ഥികൾ പ്രത്യേകം നോട്ട് ചെയ്യുക, നമ്മുടെ തിരുവനന്തപുരം RRBയിൽ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് അവർ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. സോ ഇവിടെ നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ ആയിട്ട് ചെന്നൈ RRB നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സോ ചെന്നൈ RRBയിൽ ജസ്റ്റ് ഈ ഒരു rrbchennai.gov. എന്നുള്ള വെബ്സൈറ്റ് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. വെബ്സൈറ്റിന്റെ ഹോം പേജിൽ തന്നെ "Click here to apply online" എന്നുള്ള ഈ ഒരു അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ALPയുടെ ബട്ടൺ കാണാവുന്നതാണ്. സോ ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ്, അതായത് rrbapply.gov. എന്നുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ് ലഭിക്കുക. പക്ഷേ നമ്മുടെ തിരുവനന്തപുരം RRBയിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, വെബ്സൈറ്റിൽ ഒരിടത്തും ഈ ഒരു അപ്ലൈ ഓൺലൈൻ എന്നുള്ള ബട്ടൺ അവർ കൊടുത്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഇവർ നമ്മുടെ തിരുവനന്തപുരം RRBയിൽ ഈ ഒരു ലിങ്ക് പ്രൊവൈഡ് ചെയ്യാത്തതെന്ന് അറിയാൻ പാടില്ല. പക്ഷേ നിങ്ങൾ ഒഫീഷ്യലായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലിങ്ക് എന്ന് പറയുന്നത് www.rrbapply.gov. എന്നുള്ള വെബ്സൈറ്റ് ആണ്. സോ ഞാനിവിടെ www.rrbapply.gov. എന്നുള്ള വെബ്സൈറ്റ് എടുത്തിട്ടുണ്ട്. സോ ഇവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെ ഡൗൺലോഡ് ഫോർമാറ്റ്സ് എന്നുള്ളതിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, OBC NCL certificate എന്നിവയെല്ലാം ഈ ഒരു ഡൗൺലോഡ് ഫോർമാറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. സോ ഇവിടെ അപ്ലൈ ചെയ്യാനായിട്ട് വിദ്യാർത്ഥികൾ ഈ ഒരു അപ്ലൈ എന്നുള്ള ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. സോ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ള ഈ ഒരു ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. സോ ഓൾറെഡി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിൽ ഈ ഓൾറെഡി have an account എന്നുള്ള ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. സോ ഞാൻ ഈ ഒരു ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണ്. സോ ഇവിടെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ തന്നെ ഇവിടെ ഒരു പോപ്പപ്പ് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അതായത് ഉദ്യോഗാർത്ഥികൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിൽ അവരുടെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് ഡയറക്റ്റ് ലോഗിൻ ചെയ്ത് അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. സോ ഓൾറെഡി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി have an account എന്നുള്ള ഈ ഒരു ബട്ടണാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. സോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വരുമ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു സൈൻ ഇൻ പേജാണ് ലഭിക്കുക. സോ ഉദ്യോഗാർത്ഥികൾക്ക് ആധാർ മുഖേനയും ഉദ്യോഗാർത്ഥികളുടെ RRB account മുഖേനയും ലോഗിൻ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലത്തെ ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസ് എന്നിവ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ നമ്മുടെ We Find Jobs YouTube channel subscribe ചെയ്യുക. കൂടാതെ മറ്റൊരു ജോബ് നോട്ടിഫിക്കേഷൻസ്, റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻസുമായി കാണും വരെ have a nice day.